പണ്ടൊക്കെ കടയിൽ പോകുമ്പം ഏറ്റവും കൂടുതൽ കൊതിച്ചതും വാശി പിടിച്ചതും ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, ഈ shawarma. അത് ഞാനിന്ന് വീട്ടിലുണ്ടാക്കാൻ പോവാണേ. ഈ shawarma ഉണ്ടാക്കാൻ ഭയങ്കര പാടാണെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചത്. ഒന്നുമല്ലടാ, നല്ല എളുപ്പമാട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കനിലോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, നാരങ്ങ നീര് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ മയണൈസ് ഉണ്ടാക്കാം.
മയണൈസ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാട്ടോ. അതിന് മുട്ട, നാരങ്ങ നീര്, ഉപ്പ്, പിന്നെ ഗാർലിക്കും കൂടെ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. എന്നിട്ട് അതിൽ എണ്ണ ഒഴിച്ചൊഴിച്ച് അടിച്ച് കട്ടിയായിട്ട് എടുക്കണേ. എണ്ണ ഒഴിക്കും തോറും ഇതിങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ.
shawarma യുടെ മെയിൻ ഒരു ഐറ്റം ആട്ടോ ഈ മയോണൈസ്. മയോണൈസ് ഇല്ലാത്ത shawarma പിന്നെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണല്ലോ. ക്യാബേജും ക്യാരറ്റും ഒണിയനും ടൊമാറ്റോയും കൂടെ നീളത്തിൽ അരിഞ്ഞിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ചിക്കൻ, ചിക്കനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കുബൂസാണ്. അതിലോട്ട് മയണൈസ് ഇട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് കൂടി ഇട്ട് റോൾ ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കാം. കടയിൽ പോകുമ്പം ഇത് വിഷമാണ്, ഇത് കഴിച്ച ചത്തു പോകുന്നൊക്കെ പറഞ്ഞ് നമുക്കിത് മേടിച്ചു തരാറില്ലല്ലോ. ഇനി ഇത് അങ്ങോട്ട് വീട്ടിലുണ്ടാക്കുക.